ഈ വർഷം ഒരുപാട് ഞെട്ടിക്കുന്ന മരണങ്ങളാണ് പ്രേക്ഷകർ നേരിടേണ്ടി വന്നത്. അത്തരത്തിൽ മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട അപർണയുടെ മരണമാണ് എല്ലാവരെയും ഞെട്ടിച്ചതെന്ന് പറയാം. ഓഗസ്റ്റ് മാസത്തിലായിരുന്നു അപർണയുടെ മരണം എല്ലാവരെയും അപ്രതീക്ഷിതമായി ഞെട്ടിച്ചത്. ഇതിനു പിന്നാലെ ഇപ്പോൾ പല കാരണങ്ങളും അപർണയുടെ മരണത്തെ ചൂണ്ടിക്കാട്ടി പുറത്തു വരുന്നുണ്ട്. അപർണയുടെ മരണത്തെക്കുറിച്ചുള്ള തമിഴ് നടൻ ബെയിൽവാൻ രംഗനാഥന്റെ വാക്കുകളാണ് ഇപ്പോൾ വീണ്ടും ചർച്ചയായി മാറുന്നത്. താരങ്ങളെക്കുറിച്ച് യാതൊരു അടിസ്ഥാനവുമില്ലാത്ത ഗോസിപ്പുകൾ എരിവും പുളിയും ചേർത്ത് പടച്ചുവിടുന്നയാളാണ് രംഗനാഥൻ എന്ന് പൊതുവെ സംസാരമുണ്ടെങ്കിലും ഇപ്പോൾ അപർണയെക്കുറിച്ചും അപർണയുടെ മരണകാരണത്തെക്കുറിച്ചും ഭർത്താവും സഹോദരിയും തമ്മിലുള്ള ബന്ധമാണെന്നും കൂടി ബൈൽവാൻ രംഗനാഥൻ പറയുന്ന വാക്കുകളാണ് എല്ലാവരും ഞെട്ടിക്കുന്നത്. ഇതാണ് അപർണയും സഹോദരിയും ഭർത്താവുമായി വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കിയതെന്നും ഇത് പുറത്തു പറഞ്ഞ് നാണക്കേടാകുമെന്ന് പേടിച്ചാണ് അപർണ ആത്മഹത്യ ചെയ്തതെന്നും അതുകൊണ്ട് തന്നെ അപർണയുടെ മരണം അത്ര ദുരൂഹത നിറഞ്ഞതാണെന്നും ഇപ്പോൾ രംഗനാഥൻ രംഗത്തെത്തി പറയുന്നത് തന്നെയാണ് ഈ വിവാദ പ്രസ്താവനകളിലേക്ക് ഇപ്പോൾ ഇത് നീങ്ങുന്നത്. താരങ്ങളെക്കുറിച്ച് യാതൊരു അടിസ്ഥാനവുമില്ലാത്ത ഗോസിപ്പുകൾ പറയുന്ന വ്യക്തിയാണെന്നും അതുകൊണ്ട് ഇതൊന്നും വിശ്വസിക്കാനാകുന്നില്ല എന്നും പ്രേക്ഷകർ പറയുന്നു. അപർണയുടെ മരണത്തിന് കാരണം ഇതാണെന്ന് ഇയാൾ എന്തുകൊണ്ട് ഇങ്ങനെ ഉറപ്പിച്ചു പറയുന്നു എന്ന് പ്രേക്ഷകർ ചോദിക്കുന്നുണ്ട്. മലയാളത്തിലെ പ്രശസ്ത നടിയാണ് അപർണ. പല ടി വി സീരിയലുകളിലും സിനിമകളിലും അഭിനയിച്ച് പ്രശസ്തയായ നടിയെന്ന് പറയാം. കാണാൻ അതീവ സുന്ദരി. അവർ Sanjith എന്നൊരാളെ പ്രണയിക്കുകയും വിവാഹം കഴിക്കുകയും ചെയ്തു. അപർണയ്ക്കൊപ്പമായിരുന്നു അവിവാഹിതയായ സഹോദരിയും കഴിഞ്ഞിരുന്നത്. അപർണ ഷൂട്ടിന് പോകുമ്പോഴെല്ലാം അപർണയുടെ സഹോദരിയും ഭർത്താവും തമ്മിൽ ബന്ധപ്പെട്ടു. ഒരു നാൾ ഷൂട്ട് കഴിഞ്ഞ് വരുമ്പോൾ രണ്ടുപേരെയും ഒരുമിച്ച് കണ്ടു. കണ്ടതും അപർണ ദേഷ്യപ്പെട്ടു. സഹോദരിയെ വഴക്ക് പറഞ്ഞു. ഇതോടെ അപർണയെ ഭർത്താവ് ഭീഷണിപ്പെടുത്താൻ ആരംഭിച്ചു. കൊല്ലും, കഴുത്തു നെരിച്ച് കൊല്ലും, നീ ഇറങ്ങിപ്പോ എന്നൊക്കെ പറഞ്ഞു. ആ വിഷമത്തിൽ ഭർത്താവ് ടോർച്ചർ ചെയ്തുവെന്ന് കത്തെഴുതി വെച്ച അപർണ ആത്മഹത്യ ചെയ്തു. ഇപ്പോൾ അപർണയുടെ ഭർത്താവ് ജയിലിൽ കമ്പി എണ്ണുകയാണെന്നും ബെയിൽവാൻ പറയുന്നു. തമിഴിലും ഇതുപോലെ ഒരാളുണ്ടായിരുന്നു. ആ നടൻ മരിച്ചുപോയി. വലിയ സംവിധായകനായിരുന്നു. ശിവാജിയുടെ സിനിമയെല്ലാം സംവിധാനം ചെയ്തിട്ടുണ്ട്. അയാളുടെ അച്ഛനും ചേട്ടനുമൊക്കെ വലിയ കോടീശ്വരനാണ്. സഹോദരനും സംവിധായകനും ഒക്കെയാണ്. സഹോദരന്റെ ഭാര്യ നടിയാണ്. അയാൾ ഒരു നടിയെ വച്ചൊരു സിനിമ സംവിധാനം ചെയ്തു. അതിന് ദേശീയ പുരസ്കാരവും ലഭിച്ചു. ഞാനൊരു ദിവസം അഭിനയിച്ചതിന്റെ പ്രതിഫലം വാങ്ങാൻ ഓഫീസിൽ ചെന്നു. കതക് തുറന്നതും സംവിധായകനും നടിയുടെ അനിയത്തിയും. അവളുടെ പിന്നിൽ നടിയായി. പക്ഷെ ഞാൻ അയാളുടെ പേര് പറയില്ല. അദ്ദേഹം മരിച്ചു. പക്ഷെ അദ്ദേഹത്തിന്റെ ഭാര്യ ഇപ്പോൾ വേറൊരു നടനെ വിവാഹം കഴിക്കുകയും കുഞ്ഞിന് ജന്മം നൽകുകയും ചെയ്തുവെന്നും ഇദ്ദേഹം പറയുന്നു. അതേസമയം ഭർത്താവിന്റെ സ്ഥിരം മദ്യപാനവും ദാമ്പത്യ പ്രശ്നങ്ങളുമാണ് അപർണയെ ആത്മഹത്യയിലേക്ക് നയിച്ചതെന്നാണ് എഫ് I ആറിൽ തന്നെ പറയുന്നത്. ഭർത്താവിന്റെ സ്ഥിരം മദ്യപാനം വല്ലാതെ താരത്തിനെ ബുദ്ധിമുട്ടിച്ചിരുന്നു എന്ന് പറയാം. ദാമ്പത്യ പ്രശ്നങ്ങൾ തന്നെയായിരുന്നു അപർണയെ ഏറെ അലട്ടിയിരുന്നതെന്ന് പറയണം. അപർണ കുറച്ച് നാളുകൾക്ക് മുൻപ് അഭിനയം നിർത്തി സ്വകാര്യ ആശുപത്രിയിൽ റിസപ്ഷനിസ്റ്റായി ജോലി നോക്കിയിരുന്നു. അതുപോലും തന്റെ ജീവിതം അങ്ങനെ കൊണ്ടുപോകാനാകില്ല എന്നുള്ള ഒരു അവസ്ഥയിലാണ് അപർണ അങ്ങനെ ഒരു തീരുമാനമെടുത്തത്. അതുകൊണ്ടാണ് അഭിനയമൊക്കെ നിർത്തിയത്. അല്ലെങ്കിൽ ഒരിക്കലും അപർണ സീരിയൽ വിട്ടു പോകില്ല എന്ന് ഉറപ്പായിരുന്നു എന്ന് ഒപ്പമുള്ള താരങ്ങളൊക്കെ തന്നെ പറയുന്നുണ്ടായിരുന്നു.
അതുപോലെ തന്നെ അപർണയുടെ മരണവുമായി ബന്ധപ്പെട്ട് പല ദുരൂഹതകളും സോഷ്യൽ മീഡിയയിലടക്കം ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതൽ കാര്യങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ അപർണയെക്കുറിച്ചുള്ള കാര്യങ്ങൾ അന്വേഷിക്കേണ്ടത് പ്രേക്ഷകരുടെ കടമയാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.